Nechupadam Dental, your perfect dental partner.
പല്ല് കമ്പിയിടുമ്പോൾ ബ്രഷ് ചെയ്യുന്നത് വലിയൊരു ബുദ്ധിമുട്ടാണ്. പലപ്പോഴും ബ്രഷ് ചെയ്യാൻ ഉള്ള ബുദ്ധിമുട്ട് കാരണം പല്ലിൻ്റെ ഇടയ്ക്ക് കേടുവരിക, അല്ലെങ്കിൽ പല്ലിൻ്റെ ഇടയ്ക്ക് മഞ്ഞ കളറിലിരിക്കുക, ഇതെല്ലാം പലപ്പോഴും കാണാറുണ്ട്. എന്നാൽ ക്ലിയർ അലൈനേഴ്സ് ഇതുപോലെ ഊരിയെടുത്തതിന് ശേഷം നമുക്ക് ബ്രഷ് ചെയ്യാം. ക്ലിയർ അലൈനേഴ്സ് എങ്ങനെയാണ് ഇത് വൃത്തിയായി സൂക്ഷിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ പേസ്റ്റിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഈ ക്ലിയർ അലൈനറിൻ്റെ അകത്ത് വയ്ക്കുക. വെച്ചതിന് ശേഷം നിങ്ങളുടെ ബ്രഷ്, നിങ്ങൾ ഉപയോഗിക്കുന്ന ബ്രഷ്, നിങ്ങൾ ബ്രഷ് ചെയ്യുന്ന അതേ ബ്രഷ് തന്നെ നനച്ചതിന് ശേഷം ഈ ക്ലിയർ അലൈനറിൻ്റെ അകത്തെല്ലാം തേച്ച് ഈ പേസ്റ്റ് പിടിപ്പിക്കുക. വൃത്തിയായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരറ്റം മുതൽ അകം മുഴുവൻ പുറവും വൃത്തിയായി ബ്രഷ് ചെയ്യുക. അതിനുശേഷം വെള്ളത്തിൻ്റെ അടിയിൽ പിടിച്ചതിന് ശേഷം കൃത്യമായി ആ പേസ്റ്റ് മുഴുവൻ പോകുവാൻ തക്കവണ്ണം നന്നായിട്ട് ബ്രഷ് ചെയ്യുക. ഈ ഭാഗം ചിലപ്പോൾ പേസ്റ്റ് ചില ഏരിയയിലെല്ലാം ഇരിക്കും. അത് പൂർണ്ണമായിട്ടും പോയോ എന്ന് നോക്കി പൂർണ്ണമായിട്ടും സുതാര്യമായി എന്നതിന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങളുടെ പല്ലുകളും ശുചിയാക്കുക. ബ്രഷ് ചെയ്തതിന് ശേഷം നിങ്ങൾ തിരിച്ച് ക്ലിയർ അലൈനർ തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ വൃത്തിയായിരിക്കും. എപ്പോഴും വൃത്തിയായിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ പല്ലുകളും വൃത്തിയായതിനു ശേഷം നിങ്ങൾക്ക് ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കേടോ അല്ലെങ്കിൽ ചെളിയോ എന്തെങ്കിലും അകത്തിരിക്കാതെ നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നത്. ഇത് സുതാര്യമായിരുന്നാലാണ് നിങ്ങൾക്ക് കാണുവാൻ ഏറ്റവും ഭംഗിയായിരിക്കുന്നത്. അതുകൊണ്ട് നന്നായിട്ട് ചിരിക്കുക, ക്ലിയർ അലൈനർ ഉപയോഗിക്കുക. വേറെ ആരും അറിയുകയില്ല, പക്ഷേ നിങ്ങളുടെ പുഞ്ചിരി ഓരോ ദിവസം കൂടുന്തോറും ഭംഗിയായിക്കൊണ്ടിരിക്കും. Thank you.
Nechupadam Dental, your perfect dental partner.
Sweet perfect smile, Nechupadam, Nechupadam. Smile beautifully, smile beautifully, smile beautifully, smile beautifully, smile beautifully.